ഒരാളെ സ്വർഗത്തിലും നരകത്തിലേക്കും ആക്കാൻ നമ്മളാരാണ്? നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗത്തിലാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾ സ്വർഗത്തിലാണോ അഭിപ്രായം കഴിയുക? നമ്മൾ ഈ വിലയിരുത്തുന്ന നമ്മൾ ആരാണ്? നമുക്കതിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങൾ രസകരമായ കാര്യം പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തോട് പങ്കുവച്ച ഒരാശയം, സഹാബത്തോട് സഹാബത്തെ ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് മനുഷ്യർ, അതിൽ ഒരാൾ ആരാധനാനിരതനാണ്, ധാർമ്മിക ദൃഷ്ടിയിൽ ജീവിക്കുന്ന ആളാണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾ മറ്റൊരാൾ പറയും, ഈ പാപപങ്കിലമായ മനുഷ്യനോട് ധാർമ്മിക ദൃഷ്ടിയിൽ ജീവിക്കുന്ന ആൾ പറയും, നിന്നെ എത്ര ഉപദേശിച്ചാലും നീ നന്നാവില്ല, നീയൊക്കെ നരകത്തിലാണ്, നിനക്ക് പടച്ചോൻ പുറത്തു തരില്ല, ഈ പാപിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. അനിൽ സാർ എന്നു പേരായിട്ടുള്ള യൂട്യൂബിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ജംഗ്ഷൻ ഏക്കും പിന്നീട് അനിൽ ടാക്സ് എന്ന പേരിലൊക്കെ യൂട്യൂബിൽ സംസാരിക്കുന്ന ഒരു മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരാരോ അയച്ചു കൊടുത്ത ഒരു സംഭാഷണമാണ് ഞാൻ എൻ്റെ മൊബൈലിൽ ചെയ്യുന്നത്. ഇനി അദ്ദേഹം കോപ്പിറൈറ്റ് കൊടുക്കുമോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാനിതൊരു പൊതുജന താല്പര്യാർത്ഥം മുസ്ലിം സമുദായത്തിൻ്റെ നിസ്സാര പ്രശ്നങ്ങളിൽ പോലും തമ്മിലടിച്ച് ഭിന്നിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സംപ്രേഷണം ചെയ്ത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മളേറെ ബഹുമാനിക്കുന്ന യാതൊരു സ്വാർത്ഥ താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് അൻസാരി സുഹരി ഉസ്താദ്. നീതിപൂർവം അഥവാ സംഘികൾക്ക് മറുപടി കൊടുക്കാൻ, അന്യായങ്ങൾക്ക് മറുപടി കൊടുക്കാൻ, സമുദായത്തിനകത്തെ ജീർണതയ്ക്കെതിരെ ശബ്ദിക്കാൻ, അന്യായങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഒക്കെ വളരെ നീതിപൂർവമുള്ള അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊന്ന് പറഞ്ഞിരുവോ അത് പ്രസക്തമാക്കും. അത് ഞാൻ അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ പുകഴ്ത്തുകയല്ല ഇത്. കാരണം നീതിമാനായ ഒരു പണ്ഡിതൻ, അതാണ് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് അത്തരത്തിലുള്ള പണ്ഡിതന്മാർ. ഈ കിയാമത്തിൻ്റെ കാലഘട്ടത്തിൽ ലോകം വളരെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ സത്യത്തിനും നീതിക്കും എതിരെയായിട്ടാണ് നിൽക്കുക യഥാർത്ഥത്തിൽ ലോകം. ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ ആനകൾ പോലും ഒഴുക്കിനൊപ്പം നീങ്ങിപ്പോകുമ്പോൾ ചത്താൽ അഥവാ ചെറിയ ചെറിയ പരൽമീനുകളാണ് യഥാർത്ഥത്തിൽ ആ ഒഴുക്കിനെതിരെ നീന്തുന്നത് എന്നതുപോലെയാണ് ഈ അൻസാരി സുഹരി ഉസ്താദിൻ്റെയും അതോടൊപ്പം തന്നെ അനിൽ സാറിൻ്റെയും ഒക്കെയുള്ള വാക്കുകൾ നമ്മെ വളരെയേറെ ആവേശഭരിതരാക്കുന്നു ഈ സമുദായത്തെ. തീർച്ചയായിട്ടും അന്തസ്സാണ് ഈ അൽ ഇസ്സത്തു ലില്ലാഹി വലി റസൂലിഹി വലിൽ മുഅ്മിനീന അജ്മഈൻ. അതാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ അന്തസ്, അഭിമാനം? അത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനും നീതിപൂർവമുള്ള സത്യവിശ്വാസികൾക്കും. അതാ സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? അവർ മുഅ്മിൻ നിർഭയത്വമുള്ളവരാണ്. തങ്ങളെ മറ്റുള്ളവർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, തങ്ങളുടെ താല്പര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകുമോ, ഇത് ഈ വക കാര്യത്തിലൊന്നും അവർ ബേജാറാകുന്നില്ല. ലാ ഖൗഫും അലൈഹിം വലാഹും യഹ്സനൂൻ. അവർ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പറയുന്നതും. അപ്പോൾ അതിൻ്റെ ഭാഗമായി അത്തരത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, വളരെ നിസ്സാരക്കാരനായ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് മഹൽ വ്യക്തിത്വങ്ങളാണ്. ഞാൻ അവർ രണ്ടു പേരുടെയും വ്ളോഗുകൾ സ്ഥിരമായി കാണുകയും എൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. കാരണം അത്രമാത്രം ഈ കാലഘട്ടത്തിൽ ഒഴുക്കിനോടൊപ്പം പോവാതെ ഒഴുക്കിനെതിരെ നീന്തി ഈ സന്മാർഗത്തെ, ഈ ഹിദായത്തിനെ ലോകത്തിന് മുമ്പിൽ വളരെ ഹൈലൈറ്റ് ചെയ്ത് അഥവാ ഹിമാലയം കണക്കെ ഉയർത്തി നിർത്താൻ കഴിവുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടും. അപ്പം ഞാൻ പറയുന്നത്, നിസ്സാര പ്രശ്നങ്ങളിൽ തമ്മിലടിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലോ ഈ സമുദായം. തൊപ്പി വെക്കണോ അല്ലേ എന്ന ചർച്ചയിൽ മുഴുകി ആലോചിച്ച് നോക്കൂ, തലപോകും പോകുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പോഴാണ് തൊപ്പി വെക്കാൻ തല പോലും ഉണ്ടാകുമോ എന്ന സാഹചര്യത്തിൽ നീങ്ങുമ്പോൾ കൈ എവിടെ കെട്ടണം? നെഞ്ചത്ത് കെട്ടണോ, പുക്കളിന് താഴെ കെട്ടണോ, പുക്കളിൻ്റെ മേലെ കെട്ടണോ ഇത്യാദി തർക്കങ്ങളിൽ അഥവാ അനാവശ്യ തർക്കങ്ങളിൽ സമയം ചെലവഴിച്ച് നോക്കണം. വളരെ ഈ സമുദായത്തിനകത്ത് ശത്രുത, പക, വെറുപ്പ്. അള്ളാഹു എന്തൊന്നിനാണോ ഈ സമുദായത്തെ അന്തസ്സാക്കിയത്? ഈ സമുദായത്തെ ഇത്രയേറെ മഹത്വവൽക്കരിക്കപ്പെട്ടതിൻ്റെ നീതി അല്ലേ? നിസ്സാര പ്രശ്നത്തിൽ ഇവർ തമ്മിലടിക്കുക എന്നതിന് വേണ്ടിയാണോ നമ്മുടെ പൂർവ്വസൂരികളൊക്കെ? ആലോചിച്ച് നോക്കൂ, വലിയ പ്രശ്നങ്ങളിൽ പോലും അവർ തമ്മിലടിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ഇപ്പം നമുക്കൊക്കെ അറിയാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിനു ശേഷം നടന്ന ഇമാം അലി റളിയല്ലാഹു അൻഹുവും ഇമാം മുഹാവിയയും തമ്മിൽ പരസ്പരം യുദ്ധം തന്നെ ഉണ്ടായി. ആയിഷ ബീവി ഒരു പക്ഷത്ത്, ഇമാം അലി എന്നവരുടെ പക്ഷത്ത് വേറെ ആളുകൾ. നോക്കണം. അപ്പം ഇത്ര എന്നിട്ട് പോലും അവരൊരിക്കലും പരസ്പരം തമ്മിൽ അഥവാ ഒരു ഇതര വിഭാഗങ്ങൾക്ക് നിന്ദിക്കത്തക്ക രീതിയിലുള്ള ഒരു ഇട കൊടുത്തിട്ടില്ല. അതാണ്. പക്ഷേ ഇന്ന് നിസാര പ്രശ്നത്തിൻ്റെ പേരിൽ സലാം പറയരുത്, ഭക്ഷണം ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂല് 6 കടമകളായി ഉക്കൂക്കുൽ മുസ്ലിം സിത്തും ഉക്കൂക്കുൽ മുസ്ലിം സിത്തത്തും എന്ന് പറഞ്ഞാൽ 6 കടമകളാണ് മുസ്ലിങ്ങൾക്ക്. അതിലൊന്നാണ് എന്ത് പ്രധാനമായിട്ടും പറയുന്നതാണ് കണ്ടുമുട്ടിയാൽ സലാം പറയൽ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ സലാം പറയുമ്പോൾ അപരിചിതർക്ക് പോലും നിങ്ങൾ സലാം പറയണം. എന്തുകൊണ്ടാണ്? അവർ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്നൊന്നും നോക്കിയിട്ടല്ല സർവശക്തൻ്റെ രക്ഷയെക്കുറിച്ച് അവരോട് അഭിവാദ്യം ചെയ്യേണ്ടത്. വ്യക്തമായ ഉദാഹരണം അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയിട്ടുണ്ട്. അവിടുന്ന് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ പ്രവാചകൻ മദീനയിൽ വന്നപ്പോൾ, ഭരണം സ്ഥാപിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ ഉണ്ടായിരുന്ന ചുറ്റുഭാഗത്തും കിസ്ര, കൈസറ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളുമുണ്ട്. അവർ അഗ്നി ആരാധകരുണ്ട്, മറ്റേ എന്താ പറയുക, കുരിശാരാധകരുണ്ട്, വിഗ്രഹാരാധകരുണ്ട്. അവരോടൊക്കെ വളരെ മാന്യമായിട്ട് പെരുമാറുകയും ഇസ്ലാം അതിൻ്റേതായ സഹിഷ്ണുതയുടെ നിലക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ആ ക്ഷണിച്ച കത്തുകളിലൊക്കെ ആ പ്രവാചകൻ ബിസ്മില്ലാഹിർ റഹ്മാനുർ റഹീം എന്നാണ് എഴുതിയത്. എന്നിട്ടോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് എഴുതിയിട്ട് അവിടുത്തെ കയ്യിൽ ധരിച്ചിരുന്ന ഒരു മോതിരമുണ്ട്, ഖത്തും അഥവാ മുദ്ര വെക്കുന്നതിന് വേണ്ടി ആ മുദ്ര ഉപയോഗിച്ച് കത്തുകൾ അയച്ചു കൊടുത്തിരുന്നു. അയാൾ മുസ്ലിം ആകുന്നതിന് മുമ്പ് അയാൾ മുസ്ലിം ആകുമോ എന്നൊന്നും ആ പ്രവാചകൻ അറിഞ്ഞുകൂടാ. അപ്പൊ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്നിട്ട് പോലും നമുക്കിടയിൽ സലാം പറഞ്ഞുകൂടാ, അവനെ ഒരു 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 പരിപാടിക്കും ക്ഷണിച്ചുകൂടാ, അവൻ മരിച്ചാൽ പോയിക്കൂടാ. ഇത്തരത്തിലുള്ള പരസ്പര വിദ്വേഷത്തിൻ്റെ ഭാഷ സംസാരിക്കുന്ന ചോലി മൗലവിയെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെയൊക്കെ പറയുന്ന AP Samastha, ആ AP സമസ്തയിലെ ബഹുമാന്യനായ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അതാണ്. എന്നിട്ട് പോലും അദ്ദേഹം, നിങ്ങൾ കണ്ടില്ലേ, ഈ ജുമുഅക്ക് മുമ്പ് തന്നെയാണ് അദ്ദേഹം ഖുത്ബയുടെ മലയാള പരിഭാഷ നിർവഹിച്ചു കൊണ്ടുള്ള ആ ഒരു പരിഭാഷയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ വെച്ചത്. എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് തറപ്രസംഗം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരാണ് ഇരു സമസ്തകളും. പക്ഷേ ആദ്യത്തെ EK സമസ്ത ഈ തറപ്രഭാഷണം എന്ന് പറയുന്ന ജുമുഅക്ക് മുമ്പുള്ള അഥവാ ഖുത്ബക്ക് മുമ്പുള്ള ഒരു പ്രഭാഷണം നടത്തി വരുന്നുണ്ട്. പക്ഷേ ഒരിക്കലും AP വിഭാഗം സമസ്ത ജുമുഅക്ക് മുമ്പുള്ള ഈ പറയുന്ന തറ അഥവാ നിലത്ത് നിന്നുകൊണ്ട് ഒരു ചെറിയ സംഭാഷണം അവർ നടത്താറില്ല, പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത്രമാത്രം ബലിശമായിട്ടാണ് ഈ AP സമസ്തയുടെ ഇടപെടലുകൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഈ ചുഴലി മൊഴിയാർ മുസ്ലിയാർ എന്ന് മൗലവി ആയിട്ടുള്ള മുജാഹിദ് മൗലവി പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഞാൻ ദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട് ഞാൻ ചുരുക്കിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അതിനൊക്കെ അപവാദമായി തൻ്റെ ആ മഹത്തുറ്റ ഉത്കൃഷ്ടമായ ആ വ്യക്തിത്വം, ആ വ്യക്തി ഗുണം ആലോചിച്ച് നോക്കൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളാലും പ്രവർത്തികളാലും സോഷ്യൽ മീഡിയയിലൂടെയും അതല്ലാതെയും അദ്ദേഹം പ്രചരിപ്പിച്ചും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ആയുരാരോഗ്യം നൽകി. നോക്കണം, നമുക്കതൊരു പാഠമാക്കുകയും പരസ്പരം വിദ്വേഷവും വെറുപ്പിൻ്റെയും പകയുടെയും ഒരു സന്ദേശമല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് ശരിക്ക് ജീവിതത്തിലൂടെ കാണിച്ചു തരുന്ന ആ രണ്ട് വ്യക്തിത്വങ്ങളാണ് ഞാൻ പറഞ്ഞ അനിൽ സാറും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അൻസാരി സുഹരി ഉസ്താദും. അവർ വിഭാഗീയ പ്രശ്നങ്ങളൊന്നും എടുത്ത് ഈ സമുദായത്തെ തമ്മിൽ അടുപ്പിക്കുന്നതിനല്ല, മറിച്ച് ആ വിഭാഗീയ പ്രശ്നങ്ങളെ ഒക്കെ ഈ സമുദായത്തിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് യോജിപ്പിൻ്റെ മേഖല എവിടെയാണോ അവിടെയാണ് ഈ രണ്ടുപേരും എന്നും നിലയുറപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ സമുദായത്തിന് ആശാവഹമാണ്.
ഈ സമുദായത്തിന് അന്തസ്സാണ്. സർവശക്തൻ അവർക്ക് വീണ്ടും ഇത്തരത്തിലുള്ള ഈ സമുദായത്തിന് വേണ്ടി സേവനം ചെയ്യാൻ അവരുടെ വ്യത്യസ്ത കഴിവുകൾ, എന്തു കഴിവുകളാണോ ഓരോരുത്തർക്കുള്ളതെങ്കിൽ ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ഈ സമുദായത്തിന് സേവനം ചെയ്യുവാൻ അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി സഹായിക്കുമാറാവട്ടെ. എളിയ പങ്കുകൾ നമുക്കും ഈ പരിശുദ്ധമായ ദീനിന് വേണ്ടി ചെയ്യാൻ കഴിയുമാറ് അള്ളാഹു നമ്മളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾ മറ്റൊരാൾ പറയും, ഈ പാപമംഗലനായ മനുഷ്യനോട് ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആൾ പറയും, നിന്നെ എത്ര ഉപദേശിച്ചാലും നീ നന്നാവില്ല, നീയൊക്കെ നരകത്തിലാണ്, നിനക്ക് പടച്ചോൻ പുറത്തു തരത്തില്ല, ഈ പാപിയാണ്. വ്യത്യസ്ത വിഷമമാണ് ഈ പാപ മനുഷ്യൻ. ഇവർ രണ്ടാളും മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ റബ്ബിന് ഏറ്റവും ഇഷ്ടം ഈ പാപമംഗലമായ മനുഷ്യനാണ്. അതിന്റെ കാരണം അള്ളാഹു താല ഇവർ രണ്ടുപേരെ നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക നിഷ്ഠയിൽ ജീവിച്ച മനുഷ്യനല്ലോ, ഈ ആരാധനയായി ജീവിച്ച മനുഷ്യനോട് പറയും, എന്റെ അധികാരമാണ് നിന്നെ ഏൽപ്പിച്ചത്, എന്റെ അടിമക്ക് പുറത്തു കൊടുക്കണോ വേണ്ടെന്നുള്ളത് എന്റെ തീരുമാനം, എന്റെ ഇഷ്ടം.